Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള സമയമാണല്ലോ. അപ്പോൾ നമുക്ക് നല്ല തണുപ്പിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഇങ്ങനത്തൊക്കെ ജ്യൂസ് കിട്ടുമ്പോൾ നല്ലൊരു ആശ്വാസമായിരിക്കും. അപ്പോൾ എന്നാൽ വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിക്ക് മൂന്ന് ടേബിൾ സ്പൂണ് രാഗി പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ കഴുകി ഉണക്കി പൊടിച്ചെടുത്ത രാഗി പൗഡറാണ്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ വാങ്ങണതായാലും കുഴപ്പമില്ല. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നോർമൽ വാട്ടറാണ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒരു വിസ്ക് വെച്ചിട്ട് കുറേശ്ശെ കട്ടൊന്നുമില്ലാതെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നല്ലോണം മിക്സ് ആയതിൻ്റെ ശേഷം ബാക്കിയുള്ള വെള്ളം മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഏകദേശം ഒരു ഒന്നര കപ്പിൻ്റെ അടുത്ത് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടി നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഇതേപോലെ നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട പിടിച്ച് പോകും. അപ്പോൾ അത് ഏകദേശം നല്ലോണം കുറുകി വരുമ്പോൾ നമ്മൾ തീ നല്ലോണം കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ പിന്നെ അത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ നല്ലോണം തിളച്ചിട്ട് കുറുകി ഈ ഒരു പരിവായി വരുമ്പോൾ നമ്മൾ വീണ്ടും ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലുള്ളത് ശരിക്ക് വെന്ത് കിട്ടുള്ളൂ. ഈ ഒരു ജ്യൂസ് നമ്മൾ റെഡിയാക്കി കഴിയുമ്പോൾ നമ്മളത് രാഗി വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ചില കുട്ടികൾക്കൊക്കെ രാഗി കഴിക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കുമല്ലോ. അങ്ങനത്തെ കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ജ്യൂസാണിത്. പിന്നെ അത് രാഗിൻ്റെ മിക്സ് നല്ലോണം ചൂടാറിയതിന് ശേഷം ഒരു മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് ഈത്തപ്പഴമാണ് കേട്ടോ. അപ്പോൾ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ഷുഗറൊന്നും ആഡ് ചെയ്യണില്ല, ഈത്തപ്പഴം കേട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഞാനിവിടെ ഒരു പന്ത്രണ്ടോളം ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് പിന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണത്. പിന്നെ അതേപോലെ ഒരു പത്ത് ബദാമും ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ അളവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. പിന്നെ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര റോബസ്റ്റപ്പയാണ് കേട്ടോ. ഞാനിവിടെ ഫ്രോസൺ ആയിട്ടുള്ള റോബസ്റ്റപ്പയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ നോർമലായിട്ടുള്ളതാണെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. പിന്നെ അത് വെള്ളവും പാലൊന്നും ചേർക്കാതെ തന്നെ നല്ലോണം ഇതേപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ നല്ലോണം ബ്ലെൻഡ് ആയതിന് ശേഷം ആവശ്യത്തിന് പാൽ ഒഴിച്ചെടുക്കണം കേട്ടോ. നിങ്ങളെ കയ്യിൽ കട്ടപ്പാലാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഞാനിവിടെ നോർമലായിട്ടുള്ള പാലാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇത് നല്ലോണം തണുപ്പിച്ചിട്ട് ആണ് കുടിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കട്ടപ്പാൽ ഉപയോഗിക്കണമെന്നില്ല. അതേപോലെ തന്നെ ഒരു പാക്കറ്റ് ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ ബൂസ്റ്റ് പൊടിയൊന്നും ഷുഗറും ഒന്നുമില്ല ആൾക്കാർക്ക് ഉപയോഗിക്കണമെന്നില്ല, ഓപ്ഷണലാണ്. ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഒരു ചോക്ലേറ്റിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നല്ലോണം മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തേക്കണം. ഇപ്പോൾ അതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള ജ്യൂസ് റെഡിയാക്കുന്നുണ്ട്. നല്ല കട്ടിയായിട്ടുള്ള ടൈപ്പ് ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ള ടൈപ്പാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് പാലൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ഞാനിവിടെ ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റുകയാണ്.
പിന്നെ അത് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കസ്കസും അതേപോലെ തന്നെ കുറച്ച് ക്രഷ് ചെയ്ത ബദാമും ഒക്കെ ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ ഇത് നല്ല അടിപൊളി ജ്യൂസ് തന്നെയാണ് കേട്ടോ. പിന്നെ അത് നമ്മൾ രാഗി വെച്ചിട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കുമാണ്. അപ്പോൾ ഇത് രാഗിയൊന്നും ഇഷ്ടപ്പെടാത്ത കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. കാരണം ഇത് നമ്മൾ രാഗി വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്ന് ഒരിക്കലും അറിയില്ല. നമ്മൾ രാഗിൻ്റെ ഒരു ടേസ്റ്റും ഒന്നും ഇത് കിട്ടൂല കേട്ടോ. നമ്മൾ ബൂസ്റ്റ് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണോണ്ട് നല്ല ടേസ്റ്റാണ്. ഇവിടെ കുട്ടികൾക്കൊന്നും പൊതുവേ രാഗിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല കേട്ടോ. പക്ഷേ അവർക്കൊന്നും ഇത് എന്താണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതേപോലെ തന്നെ നമുക്ക് ഈ നോമ്പും ഈ ഒരു ചൂടുകാലമൊക്കെ ആയതുകൊണ്ട് ആ ഒരു സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ജ്യൂസ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. എന്നാൽ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും.